أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ കരീം വ അലാ ആലിഹി വ അസ്ഹാബിഹിൽ അജ്മഈൻ. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാൽപ്പത്തി രണ്ടാം അധ്യായം ഷൂറയുടെ മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വചനങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇന്ന് കാര്യങ്ങളെ ഓർമ്മ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നത് ശരിക്കും അള്ളാഹുവിനെ അറിയാനും അവനിലേക്ക് തിരിച്ചു ചെല്ലാനുമുള്ള മഹത്തായൊരു ദൃഷ്ടാന്തമായിട്ടാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും സൗകര്യത്തോടെ കപ്പൽ യാത്ര നടത്തുന്നത് യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്ത നന്മയുടെ ആധിക്യം കൊണ്ടൊന്നല്ല, തീർച്ചയായും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറ്റങ്ങളെ അള്ളാഹു കണ്ടില്ലെന്ന് നടിക്കുന്നത് കൊണ്ടാണെന്ന് അള്ളാഹു പറയുകയും ചെയ്തു. അതിന് ശേഷമാണ് മുപ്പത്തിയാറാമത്തെ വചനം സംസാരിക്കുന്നത്. അത് വിശുദ്ധ ഖുർആനിൻ്റെ പലയിടത്തായി ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും മഹത്തായ ഒരാശയത്തെയാണ് അള്ളാഹു അവിടെ ചേർത്ത് വെക്കുന്നത്. അള്ളാഹു ഈ ഭൗതിക ജീവിതത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്ന മത്താഴ് അത് ഒരു ശകല നേരത്തേക്കുള്ളത് മാത്രമാണ്. എത്രയാണോ ഈ ഐഹിക ജീവിതത്തിൽ ആയുസ് അള്ളാഹു ഏകിയിട്ടുള്ളത് അത്ര നാളത്തേക്ക് മാത്രമുള്ളത്. അതിൽ കൂടുതൽ ആയുസ്സൊന്നും ഒരൈഹിക വിഭവത്തിന് ഇല്ല എന്നതാണ്. മത്താഉൻ ഖലീൽ എന്ന് വിശുദ്ധ ഖുർആൻ അതിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. മത്താഉൻ ഇലാഹീൻ, ഒരു നിശ്ചിത സമയം വരെയുള്ള വിഭവമാണ് എന്ന് ഈ ഭൗതിക പ്രപഞ്ചത്തിൻ്റെ ഐഹിക ജീവിതത്തിൻ്റെ വിഭവങ്ങളെ വിശേഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ മത്താ കൊണ്ട് നാളത്തെ നശിക്കാത്ത ലോകത്തേക്ക് വിഭവമൊരുക്കാൻ കഴിയുന്നവരാണ് സത്യവിശ്വാസികൾ. അതാണ് ജീവിതത്തിൻ്റെ അതിപ്രധാനമായ ലക്ഷ്യം. ഈ ലക്ഷ്യത്തെ അതുപോലെ സാക്ഷാത്കാ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന ആളുകൾ സത്യവിശ്വാസികളാണ്. അവരെന്ത് ചെയ്യുന്നു? അനശ്വരകാലത്തേക്കുള്ള വിഭവങ്ങൾക്ക് വേണ്ടി പാഥേയമൊരുക്കാൻ കർമ്മങ്ങളെ കൊണ്ട് സഞ്ചരിക്കാൻ അവർ ഈ താൽക്കാലിക വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്, റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത്തു വഖിന അദാബന്നാർ. അള്ളാഹുവേ, ഐഹിക ജീവിതത്തിൽ എനിക്ക് നീ നന്മ നൽകണേ അല്ലാ, പാരത്രിക ജീവിതത്തിലും എനിക്ക് അതിലൂടെ ഹസനത്ത് നേടാൻ പറ്റാവുന്ന രൂപത്തിലായിരിക്കണം. അപ്പോൾ ഐഹിക ജീവിതത്തിൽ നൽകുന്ന നന്മകൾ നാളത്തെ ശിക്ഷയായോ അല്ലെങ്കിൽ നഷ്ടത്തിന് കാരണമായിട്ടൊന്നും മാറരുത്. മറിച്ച് നാളത്തെ ഹസനത്തിന് കാരണമായി നാരകീയമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വിഭവങ്ങളായി നീ ദുനിയാവിൽ നന്മ നൽകണേ എന്നാണ് ചോദിക്കാൻ പറഞ്ഞത്. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല, അള്ളാഹിൻ്റെ അടുത്തുള്ളതാണ് എന്നെന്നുള്ളത്, അതാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. വരിസ്ഖു റബ്ബിക ഖൈറും വ അബ്ഖ, നിൻ്റെ രക്ഷിതാവിൻ്റെ അടുത്തുള്ള ഉപജീവനം, അതായത് പാരത്രിക ജീവിതത്തിൻ്റെ വിഭവങ്ങൾ, അത് വളരെ ഖൈറാണ്, അബ്ഖ എന്നെന്നും അവശേഷിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള വചനങ്ങൾ ഈ വിഷയമായിട്ട് നമുക്ക് ഖുർആനിൽ കാണാമെന്നുള്ളതാണ്. ഇനി ആരാണ് ഈ മത്താഇനെ ആ നിലക്ക് ഉപയോഗപ്പെടുത്തുന്നത്, പരലോക ജീവിതത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നത് ആരാ? അത് ആയത്തിൽ ഇങ്ങനെ ഓരോന്നായിട്ട് വിശദീകരിക്കുകയാണ്. അതിലൊന്നാണ് അവർ വിശ്വാസികളാണ്. ഈ ആയത്തിൽ രണ്ട് രണ്ട് സവിശേഷതയാണ് പറയുന്നത് അത്തരക്കാരുടെ. ഒന്ന്, അവർ വിശ്വാസികളായിരിക്കും, ആമനു. രണ്ട്, അവർ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിൽ തവക്കൽ ചെയ്യുന്ന ആളുകളായിരിക്കും എന്നുള്ളതാണ്. അതാണ് ഈ വചനത്തിൽ സൂചിപ്പിക്കുന്നത്. ഇനി മുപ്പത്തി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ഈ ഖൈറും അബുക്ക് അബുക്കായിട്ടുള്ള വിഭവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ മറ്റ് രണ്ട് സവിശേഷത പറയുകയാണ്. അതിലൊന്ന്, അവർ മഹാപാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. ഇവിടെ ഇസ്മ, ഫവാഹിഷ് പോലുള്ള പദങ്ങളാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് കേവലം ഏഴ് മഹാപാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർ എന്നല്ല, മറിച്ച് അള്ളാഹു വിരോധിച്ച സകല പാപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആളുകൾ എന്നാണ് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൻ നിസാ അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്, ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യാത്തിക്കും. അതായത് ആരാണ് സത്യവിശ്വാസികൾ? അവർ തങ്ങളോട് നിരോധിച്ചിട്ടുള്ള പാപങ്ങളെ വർജിക്കുന്ന ആളുകളാണ് എന്ന് അവിടെ വിശേഷിപ്പിച്ചിട്ടുള്ളതായിട്ട് കാണാമെന്നുള്ളതാണ്. അപ്പോൾ ചെറുതോ വലുതോ ആയിട്ടുള്ള പരമാവധി തെറ്റുകളിൽ നിന്നവർ മാറി നിൽക്കാൻ സൂക്ഷ്മത കാണിക്കുന്ന ആളുകൾ. ഇവിടെ വല്ലാത്തൊരു പ്രയോഗം നടത്തിയിട്ടുള്ളത് അവർ തെറ്റ് ചെയ്യുന്നവരല്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്, തെറ്റിലേക്ക് അടുക്കാത്തവരാണ് എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ചാരത്ത് പോലും എത്താതെ ശ്രദ്ധിക്കുന്ന, സൂക്ഷിക്കുന്ന, സൂക്ഷ്മത പുലർത്തുന്ന ആളുകളാണ് എന്നതാണ്.
ഇനി വചനത്തിൽ അടുത്തൊരു സ്വഭാവം പറഞ്ഞിട്ടുള്ളത് അവർ ദേഷ്യം പിടിച്ചാൽ പുറത്തു കൊടുക്കും, മാപ്പ് കൊടുക്കുന്നതാണ്. ഇത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പ്രയോഗമാണ്. സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകൾക്ക് ദേഷ്യമില്ല എന്നല്ല, ദേഷ്യം വന്നാൽ, കാരണം അവർ മനുഷ്യരാണല്ലോ, ദേഷ്യം വരും. അങ്ങനെ ദേഷ്യം വന്നാൽ അവർ പിടിച്ചു വെക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, ആരോടാണ് ദേഷ്യമുണ്ടായത്, എന്താണതിന് കാരണം, ആ കാരണത്തെ അവർ മറന്നിട്ട് ആ ദേഷ്യപ്പെട്ട അല്ലെങ്കിൽ ദേഷ്യം ആരിലേക്കാണോ ഉള്ളത് അയാൾക്ക് എന്ത് ചെയ്യും, അവർ പുറത്തു കൊടുക്കുകയും ചെയ്യും. ഇത് വല്ലാത്ത മഹത്തായൊരു ഗുണവിശേഷണമാണ്. ഒരാളുടെ പ്രതികാര വാഞ്ചയിൽ നിന്നുണ്ടാവുന്നതാണ് എന്ത് ശരിക്ക് ദേഷ്യം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ദേഷ്യം വന്നാൽ അതിലൂടെ ഒരുപാട് വിനകളാണ്, ഒരുപാട് വിപത്തുകളാണ് മനുഷ്യനേക്ക് കൊണ്ടെത്തിക്കാറുള്ളത്. എന്നാൽ നന്മ മനസ്സിലുള്ള, മനസ്സിനൊരല്പം വിശാലതയുള്ള, തഖ്വാബോധമുള്ള, മറ്റുള്ളവരോട് സ്നേഹവും സഹിഷ്ണുത സഹിഷ്ണുതയ്ക്കുള്ള ആളുകൾക്കാണ് പെട്ടെന്ന് തന്നെ ദേഷ്യത്തിൽ നിന്ന് പിന്മാറി ക്ഷമിച്ചിട്ട് അതിനടക്കി വെച്ച് അതിനെ മറച്ചു വെച്ച് ആളുകൾക്ക് പുറത്തു കൊടുക്കാനൊക്കെ കഴിയുള്ളൂ എന്ന്. അപ്പോൾ കോപം എന്ന ഒരു പാപത്തെ, ഒരു തിന്മയെ, അവിടെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് എന്തുകൊണ്ട് കോപത്തെ അവിടെ എണ്ണീന്ന് എന്നുള്ളത് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കോപമെന്ന ഒരു തിന്മയെ നിയന്ത്രിക്കാൻ ഒരുപാട് ധാരാളം നല്ല ഗുണങ്ങൾ മനസ്സിലുണ്ടായിരിക്കണം എന്നാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് കോപത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ചില്ലറ കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വർഗം ലഭിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അവരുടെ വിശേഷണമായി ഈ ദേഷ്യം പിടിച്ചാൽ പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി വചനം മുപ്പത്തെട്ട് മുപ്പത്തെട്ടിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ സ്വർഗം നേടാൻ ആഗ്രഹിക്കുന്ന, അത് ആർജിച്ചെടുക്കുന്ന നാല് ഗുണവിശേഷണങ്ങൾ പറയുന്നുണ്ട് എന്നാണ്. ഒന്നവർ റബ്ബിന് ഉത്തരം നൽകുന്നവരായിരിക്കും, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇസ്തജാബൂ ലി റബ്ബിഹിം. എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വചനങ്ങളിലൂടെ അള്ളാഹു ഇങ്ങനെ യാ അയ്യുഹല്ലദീന ആമനു, ഈ വിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് കുറേ കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടുള്ളതും, ഇന്നതൊക്കെ ചെയ്യണം, ഇന്നതൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളിലേക്ക് മുന്നിട്ട് വരാനൊക്കെ അള്ളാഹു നിർദ്ദേശിക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കാതെ പോകുന്ന ആളുകളുണ്ട്, തീരെ കേൾക്കാത്ത ആളുകൾ തന്നെ അങ്ങനെയുണ്ട് മനുഷ്യന്മാരിൽ, വിശ്വാസികളിൽ തന്നെ ഉണ്ട് ഇത് കേൾക്കാത്ത ആളുകൾ. ഇനി ചില ആളുകൾ ഇത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ അങ്ങനെയുണ്ട്, ഇത് കേട്ടിട്ടും കേൾക്കാതെ കേൾക്കാത്ത പോലെ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അഭിനയിച്ച് നടിച്ചു മാറി നിൽക്കുന്നവർ. ഈ രണ്ട് കൂട്ടരല്ല യഥാർത്ഥത്തിൽ വിശ്വാസികളെന്ന് പറഞ്ഞാൽ അവരത് കേൾക്കും, കേട്ടാൽ അതിന് മറുപടിയും എന്ത് ചെയ്യും, അവർ കൊടുക്കും എന്നുള്ളതാണ്. അവരവരുടെ ജീവിതം കൊണ്ട് കൊടുക്കേണ്ടതുണ്ടാവും, സമ്പത്ത് കൊണ്ട് മറുപടി കൊടുക്കേണ്ടതുണ്ടാവും, സമയം കൊണ്ട്, ആരോഗ്യം കൊണ്ട്, ഇങ്ങനെ തനിക്ക് എന്തൊക്കെ റബ്ബ് നൽകിയിട്ടുണ്ടോ അതിൽ നിന്നൊക്കെ എടുത്തിട്ട് വേണ്ടത് മറുപടി കൊടുക്കുന്ന ആളുകൾ. സമിഅന, അവരെ പോളിസി നിലപാട് എങ്ങനെയാണ്? സമിഅന അള്ളാഹുവെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, വഅത്അന ഞങ്ങളത് അനുസരിച്ചിരിക്കുന്നു, വേറൊന്നും ഞങ്ങൾക്ക് ആ വിഷയത്തിൽ ഇനി ആലോചന ആവശ്യമില്ല. അള്ളാഹാണോ പറഞ്ഞത്, ഞങ്ങളിതാ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത്തവന ഞങ്ങളിത് അനുസരിക്കുന്നു. ഇത് സ്വർഗം ആർജിച്ചെടുക്കുന്നവരുടെ ഗുണവിശേഷണമായിട്ട് പറയുന്നു എന്നുള്ളതാണ്. ഇനി ഖൈറും വ അബ്ഖ, എന്നെന്നും അവശേഷിക്കുന്ന ആ ഏറ്റവും മുന്തിയ ആ പ്രതിഫലം, ആ സ്വർഗം, ആ ജീവിതം, അത് ലഭിക്കാനുള്ള അടുത്ത ഗുണം അഖാമുസ്സല, നമസ്കാരം നിലനിർത്തുക എന്നുള്ളതാണ്. ഈ ഇഖാമത്ത് എന്ന പദം ഇവിടെ വല്ലാത്തൊരു കുറച്ച് കാര്യങ്ങളെ നമ്മൾ ആഴത്തിൽ വായിക്കാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പ്രയോഗിച്ചിട്ടുള്ളത് എന്നാണ്. ഒന്ന്, ആ നമസ്കാരത്തിൻ്റെ രൂപഭാവങ്ങളെയൊക്കെ ചിട്ടപ്പെടുത്തിയിട്ട് അത് നിലനിർത്തിപ്പോരാ, അങ്ങനെ ഉണ്ടല്ലോ അതിൻ്റെ ഒരു സിഫത്ത്, കൈഫിയത്ത് സ്വലാത്ത്. രണ്ടാമത്തത് അതിൻ്റെ സമയക്രമങ്ങളിലൊക്കെ ഉള്ള ആ ഒരു ചിട്ടയും കൃത്യതയൊക്കെ പാലിക്കുക, അത് നിലനിർത്തുക, എപ്പോഴെങ്കിലും നല്ല അത് നിലനിർത്തിപ്പോരാ. മൂന്ന്, നമസ്കാരം കൊണ്ട് ആർജിച്ചെടുക്കേണ്ട നല്ല സ്വഭാവ ഗുണങ്ങൾ അയാളിലേക്ക് വരിക. മറ്റൊന്ന്, നമസ്കാരം കൊണ്ട് വർജിക്കേണ്ട ഒരുപാട് തിന്മകളെ വർജിക്കുകയും ജീവിതത്തിൽ ഇല്ലാതിരിക്കുകയൊക്കെ ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ളൊരു നല്ല നമസ്കാരക്കാരനെയാണ് ഈ ഇഖാമത്ത് സ്വല, നമസ്കാരം നിലനിർത്തുന്ന ആൾ എന്നുള്ള രീതിയിലൊക്കെ അഖീമുസ്സലയുടെയൊക്കെ വിശാലമായിട്ടുള്ള അർത്ഥത്തിൽ ഉൾപ്പെടുന്നത് എന്നതാണ്. ഇനി നാലാമത്തെ ഗുണം അമ്രുഹും ഷൂറ ബൈനഹും, അവർക്കിടയിൽ അവരെന്ത് ചെയ്യും? ഈ ചർച്ച, ആ നിരക്കുള്ള കൂടിയാലോചനകളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ അധ്യായം സൂറത്ത് ഷൂറക്ക് ഇങ്ങനെ ഒരു പേര് കിട്ടാൻ തന്നെയുള്ള കാരണമായിട്ടുള്ള വചനമാണ് ഈ മുപ്പത്തെട്ടാമത്തെ വചനത്തിൻ്റെ ഈ ഭാഗം. ഒരു മുസ്ലിമിൻ്റെ ജീവിതം പ്രധാനമായിട്ട് രണ്ട് ഭാഗമാണ്. ഒന്നവൻ്റെ വ്യക്തിപരമായ മേഖല, ആരാധനകളൊക്കെ ഉള്ളത്. രണ്ടാമത് അവൻ്റെ സാമൂഹ്യപരമായിട്ടുള്ള ആരാധനകളും ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള മേഖല. അതിൽ ഈ സാമൂഹ്യ മേഖലയിൽ ഒരു മുസ്ലിം കാര്യങ്ങളെ തീരുമാനിക്കുന്നതിലും നടപ്പിൽ വരുത്തുന്നതിലൊക്കെ ചർച്ചയും അഭിപ്രായ പ്രകടനങ്ങളും പരസ്പരം കൂടിയാലോചനകളൊക്കെ വേണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. വീട്ടിലും നാട്ടിലും കുടുംബത്തിലും സമൂഹത്തിലും കൂട്ടുകാർക്കിടയിലുമൊക്കെ ഏതൊരു മേഖലയിലും ഒറ്റക്കൊറ്റക്ക് കാര്യങ്ങൾ തീരുമാനിച്ച് അത് നടപ്പാക്കുന്നതിന് പകരം കാര്യങ്ങളെ കൂടിയാലോചന നടത്തിയിട്ട് ചെയ്യുന്നതായിരിക്കണം മുസ്ലിമിൻ്റെ നിലപാട്. അതല്ലെങ്കിൽ ഒരുപാട് വലിയ ദുരന്തങ്ങളും ശൈ ശൈഥില്യങ്ങളൊക്കെ ഈ വീട്ടിലും കുടുംബത്തിലൊക്കെ ഉണ്ടാകും, അതതിന് കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ ഭിന്നതകളും കക്ഷിത്വമൊക്കെ പുറപ്പെടാനുള്ള വലിയ ധാരാളം വലിയ പ്രയാസത്തിലേക്ക് അകലങ്ങളിലേക്ക് കടന്നു പോകാനുള്ള ഒരു കാരണമാണ് ചർച്ച ഇല്ല ഇല്ലാതിരിക്കുക, കൂടിയാലോചന ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഇത്തരം തിന്മകൾ വീട്ടിലോ അല്ലെങ്കിൽ നാട്ടിലോ കുടുംബത്തിലൊക്കെ പൊട്ടി പുറപ്പെടാൻ ഒരിക്കലും കാരണക്കാരനാവാതിരിക്കുക, അങ്ങനെയുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊരു പിന്തുണ നൽകാതിരിക്കുക എന്നുള്ളതൊക്കെ വിശ്വാസി കൃത്യമായി ശ്രദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവൻ അവൻ്റെ സാമൂഹ്യ മേഖലകളിൽ കൂടിയാലോചനകളുടെ ഇക്കാരം കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളതാണ്. നാലാമത്തത് വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ, അവരല്ലാഹുവിൽ അള്ളാഹ് എന്താണോ നൽകിയത് അതിൽ ചെലവഴിക്കുന്ന ആളുകളാണെന്ന്.
ഈ മനുഷ്യൻ സാമൂഹ്യ ജീവിയായിട്ട് ജീ ജീവിക്കുമ്പോൾ അങ്ങനെയാണല്ലോ അവൻ്റെ പ്രകൃതം ഉള്ളത്. പരസ്പരം അവർ നൽകേണ്ട, ചെലവഴിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ പെടുന്നതാണ്. എല്ലാതും നിർബന്ധമായിട്ടുള്ള സക്കാത്ത്, ഐച്ഛികമായിട്ടുള്ള സ്വതക്കകൾ, ദാനങ്ങൾ, കടബാധ്യതകൾ, കടായിട്ട് കൊടുക്കേണ്ടത്, ആരോഗ്യം, സമയം, അറിവ്, ഉപദേശം, പരോപകാര വസ്തുക്കൾ, ഇങ്ങനെ ഇങ്ങനെ ഏതെല്ലാം മേഖലകളിലും കാര്യങ്ങളിലും മറ്റുള്ളവർക്ക് അറിഞ്ഞ് കൈയഴഞ്ഞ് സഹായം നൽകേണ്ടതുണ്ടോ അതൊക്കെ സഹായിക്കാനും കൊടുക്കാനും നൽകാനുമൊക്കെ താല്പര്യമുള്ള അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളായിരിക്കും ആര്? ഈ ഖൈറും അബ്ഖ, സ്വർഗം ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന ഒരു വിശ്വാസി എന്നാണ് ഈ മുപ്പത്തി എട്ടാമത്തെ വചനം കൊണ്ട് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി മുപ്പത്തി ഒൻപതാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ സത്യവിശ്വാസിയുടെ മാന്യതയുടെ അടയാളം പറയുന്നൊരു വചനമായിട്ട് നമുക്കിതിനെ കണക്കാക്കാമെന്നുള്ളതാണ്. ഒരു സത്യവിശ്വാസി അവൻ വിജയിക്കുകയാണെങ്കിൽ പരാജയപ്പെട്ടവന് മാപ്പ് കൊടുക്കുന്നവനും അവനെതിരെ ഉപദ്രവങ്ങളും പീഡനങ്ങളൊക്കെ ആയിട്ട് ഒരാൾ ചെന്നാൽ പ്രതികാരം ചെയ്യാതെ അതിനോടൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുന്നൊരു മനോഭാവമൊക്കെ ഉള്ളവനാണെന്നാണ്. ഇത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് അവൻ്റെ മാന്യതയുടെ ഒരു അടയാളമായിട്ട് കാണാമെന്ന്. എന്നാൽ അത് മാത്രമല്ല, മറ്റൊരു സംഗതി കൂടെ ഉണ്ട്. അതായത് അവനെതിരെ അക്രമമായിട്ടൊരാൾ വന്നാൽ, ധിക്കാരായിട്ട് വന്നാൽ അതിനെ ചെറുത്ത് നിൽക്കാനും അവൻ്റേതായിട്ടുള്ള കരുത്ത് കാണിക്കാനും അത് തടയാനൊക്കെയുള്ള അനുവാദം ഇസ്ലാം നൽകുന്നുണ്ട്. അവനെപ്പോഴും വിശ്വാസി പരമദുർബലനായി, പതിതനായി, ഒന്നിനും കൊള്ളാത്തവനായി, എല്ലാവരുടെയും മർദ്ദനങ്ങൾ അക്രമങ്ങൾ ഏറ്റുവാങ്ങേണ്ടവനായി അങ്ങനെ അവശേഷിക്കേണ്ട ആളൊന്നല്ല. അവനെന്താവാം, പ്രതികരി പ്രതികരിക്കാനും പ്രതിക്രിയ ചെയ്യാനുള്ള അനുവാദം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ പ്രതി പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാനും ഔദാര്യം കാണിക്കേണ്ടിടത്ത് ഔദാര്യം കാണിക്കാനൊക്കെ കഴിയുന്നവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നുള്ളതാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒട്ടേറെ മാപ്പിൻ്റെയും വിട്ടുവീഴ്ചയുടെയൊക്കെ അതിമനോഹരമായ രംഗങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്ന, എന്നാൽ അതോടൊപ്പം തന്നെ ശത്രുവിനെതിരെ മുഖാമുഖം നിന്ന് ആ നിലക്ക് അവനോട് ചെയ്യേണ്ട പ്രതികാരവും പ്രതിക്രിയയൊക്കെ ആ നിലക്ക് ചെയ്തിട്ടുള്ള, വീര്യം ചോർന്നു പോകാതെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ബലത്തോടെ അവൻ്റെ മുമ്പിൽ ഉറച്ചു നിന്നിട്ടുള്ള ഒരുപാട് രംഗങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുമെന്നുള്ളത് അത്തരത്തിലുള്ള ഭാഗങ്ങളൊക്കെ ഈ ഒരായത്തായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ വായിച്ചാൽ ഇതിനൊന്നുകൂടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇനി നാൽപ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വചനങ്ങൾ, അവിടെ ചില കാര്യങ്ങൾ ഇങ്ങനെ സൂചിപ്പിക്കുകയാണ്. അതായത് ഒരു അക്രമി ആക്രമിക്കാൻ വന്നാൽ അവനെ പ്രതിരോധിക്കാൻ മുസ്ലിമിനെ വിശ്വാസിക്ക് അനുവാദം നൽകുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാവണം എന്നുള്ളത് വിശദീകരിക്കുന്ന വചനങ്ങളാണ് നാൽപ്പത് മുതൽ നാൽപ്പത്തി മൂന്ന്. അപ്പോൾ അതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ വളരെ ചുരുക്കിയിട്ട് ഇപ്രകാരം മനസ്സിലാക്കാവുന്നതാണ്.
അതിലൊന്നാമത്തെ കാര്യം, ഈ തിന്മ ചെയ്തവന്, ആരാണോ തിന്മ ചെയ്തത് അവന് എതിരെ പ്രതിക്രിയ ചെയ്യുമ്പോൾ തത്തുല്യമായ തിന്മ മാത്രമേ അങ്ങോട്ടും തിരിച്ചു ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഒരടി അടിച്ചാൽ പകരം ഒരടി തന്നെ അടിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇനി ഒരാളെ കൈവെട്ടിയാൽ തിരിച്ച് പ്രതിക്രിയ തിന്മ ചെയ്യേണ്ടത് അത് കൈവെട്ടിക്കൊണ്ട് തന്നെ ആവണം. അവൻ്റെ കാലോ കണ്ണോ വേറെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടല്ല, വിച്ഛേദിച്ചിട്ടല്ല എന്നുള്ളത്. അപ്പം അതിൻ്റെ രൂപത്തിൽ അതിൻ്റെ അളവിൽ ഒക്കെ തന്നെ ആ നിലക്ക് മിസ്ലുഹ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയുള്ള തന്നെ അനുവദിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ആരാണ് ആക്രമിച്ചത് അയാളെ തന്നെയാണ് തിരിച്ചാക്രമിക്കേണ്ടത്. അതല്ലാതെ അയാളുടെ ബന്ധുക്കളെയോ വേറെ ആരെങ്കിലോ കൂട്ടക്കാരെയോ കുടുംബക്കാരെയൊക്കെ പോയിട്ട് അവരിൽ ഈ ഈ തിന്മ പാസ്സാക്കുന്ന, അവർക്കെതിരെ ഈ അക്രമത്തിന് പ്രതിക്രിയ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ഇനി അക്രമം ആർക്കാണോ ലഭിച്ചിട്ടുള്ളത്, അതായത് ആക്രമിക്കപ്പെട്ടവൻ ആരാണോ അവൻ തന്നെയാണ് തിരിച്ചടിക്കാനും നല്ലത്. അതല്ലാതെ മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് ആ നിലക്ക് മറ്റുള്ളവർ ചെന്നിട്ടത് തിരിച്ചടിക്കുന്നത്, അക്രമ അവനെ തിരിച്ചാക്രമിക്കുന്നത്, പ്രതിക്രിയ ചെയ്യുന്നത് അത് ശരിയല്ല എന്നാണ്. ഇനി ഇത് ഭരണകൂടം ഖാദി പോലുള്ളൊക്കെ ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ അവരിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ പിന്നെ അവർ വിധി കൽപ്പിക്കുന്ന ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആണ് അവിടെ പാലിക്കേണ്ടതെന്നുള്ളതാണ്. അത് മറ്റൊരു വിഷയമാണ്, സൂചിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കൃത്യമായിട്ട് പറയുന്ന അല്ലെങ്കിൽ ഇതിനൊന്നുകൂടെയൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന വചനങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട് എന്നാണ്. നിങ്ങൾക്ക് ഖിസാസ് പ്രതിക്രിയ നാം നടപ്പ ആ നിലക്ക് നിയമമാക്കപ്പെട്ടിരിക്കുന്നു. അൽ ഹുറു ബിൽ ഹുരി, സ്വതന്ത്രന് പകരം സ്വതന്ത്രനാണ്. വൽ അബദു ബിൽ അബദി വൽ ഉൻസ ബിൽ ഉൻസ, അടിമക്കടിമ, സ്ത്രീക്ക് പകരം സ്ത്രീ. കണ്ടോ, ആ ഒരു മിസ്ലുഹ അവിടെയൊക്കെ നിങ്ങൾ അതുപോലുള്ളതായിരിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത് എന്നാണ്. ഇനി മറ്റൊരു വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫമൻ അഅ്തദ അലൈക്കും, നിങ്ങളോട് ആരെങ്കിലും അതിക്രമം കാണിച്ചാൽ ഫഅ്തദൂ അലൈഹി, അവൻ്റെ മേലെ അതിക്രമിച്ച് നിങ്ങൾക്ക് തിരിച്ചടിക്കാം. ബിമിസ്ലി മഅ്തദ അലൈക്കും, നിങ്ങളോട് എങ്ങനെയാണോ അവൻ ചെയ്തത് അതേ പ്രകാരം, മിസ്ലി അതുപോലെ. ഇനി മറ്റൊരു വചനം, വൈൻ ആഖിബത്തും ഫആഖിബു ബിമിസ്ലി മാ ഉഖിബത്തും ബിഹി, നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ എതിരെ ശിക്ഷാ നടപടി നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ അവർ നിങ്ങൾക്കെതിരെ അക്രമം ചെയ്തത് അതേ രീതിയിൽ തന്നെയുള്ള അല്ലെങ്കിൽ അതേ അളവിൽ തന്നെ അതുപോലെയുള്ള ഒരു നടപടിയായിരിക്കണം തിരിച്ചും ചെയ്യേണ്ടത് എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് അവർ ചെയ്തത് അതേ രൂപത്തിൽ എന്നാണ്. മറ്റൊരു വചനം നോക്കി നിങ്ങൾ, അന്നനഫ്സ ബിൻ നഫ്സി, ജീവന് ജീവൻ, വൽ ഐന ബിൽ ഐനി, കണ്ണിന് കണ്ണ്, വൽ അംഫ ബിൽ അംഫി, മൂക്കിന് മൂക്ക്, വൽ ഉദ്ന ബിൽ ഉദ്നി, കാതിന് കാത്, വസ്സിന്ന ബിസ്സിന്നി, പല്ലിന് പല്ല്. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കണം, തത്തുല്യമായ രീതിയിലായിരിക്കണം പ്രതിക്രിയ എന്ന് ഇവിടെ ഇസ്ലാം സൂചിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. ഇനി എന്തിനാണ് ഈ പ്രതിക്രിയ നടപ്പാക്കാൻ പറഞ്ഞത്? അത് സൂറത്ത് ബഖറയിൽ വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ നിലനിൽപ്പിനത് നിർബന്ധമാണെന്നുള്ളതുകൊണ്ടാണ് അനുവദിച്ചു തന്നിട്ടുള്ളതെന്നാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ചേർത്ത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി ഈ തിന്മ ചെയ്തവന് ശിക്ഷയായിട്ട് ഉള്ള തിന്മ ചെയ്യുമ്പോൾ അതിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം പാലിക്കണം എന്നുള്ളത് വത്തഖുല്ല എന്നുള്ള പദപ്രയോഗത്തിൽ നിന്ന് കിട്ടുന്നതാണ്. നിങ്ങളിവിടെയൊക്കെ ഈ ശിക്ഷാ നടപടികളൊക്കെ സ്വീകരിക്കുമ്പോൾ അവിടെ അള്ളാഹിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് ധാർമ്മികമായ ഒരു മൂല്യം അതിൽ കാത്ത് സൂക്ഷിക്കണം. അപ്പം അങ്ങനെ ആയിരിക്കണം എന്നാണ്. ഇപ്പോൾ ഒന്ന് പറഞ്ഞാൽ ഒരാൾ കളവ് നടത്തിയാൽ തിരിച്ചും അതുപോലെ കളവ് നടത്തിയിട്ടുള്ള പ്രതികൃതിയ പ്രതിക്രിയയല്ല, പരിഹാരമല്ല, മറിച്ച് അവൻ്റെ കൈമുറിക്കുക എന്നുള്ളതാണ്. അതാണ് ധാർമ്മികമായിട്ടുള്ള നിലപാട്. അപ്പോൾ ഈ നിലക്കൊക്കെ ആയിരിക്കണം പ്രതിക്രിയ നടപ്പാക്കേണ്ടത് എന്നുള്ളതാണ്. ആക്രമിക്കപ്പെട്ടവൻ ആക്രമിച്ചവനെ തിരിച്ചാക്രമിച്ചാൽ ആദ്യം ആക്രമിച്ചവൻ്റെ മേൽ തിന്മ ഉണ്ടാവും. ആരാണ് അക്രമം തുടങ്ങിയത്, അക്രമിയായത്, അവൻ്റെ മേലെ തിന്മ ഉണ്ടാവും. എന്നാൽ രണ്ടാമത് പ്രതിരോധം എന്ന നിലക്ക് തുല്യത പാലിച്ച് തിരിച്ചാക്രമിച്ചാൽ അവനിൽ അത് കുറ്റമായിട്ട് തിന്മയായിട്ട് എന്തെങ്കിലും രേഖപ്പെടുത്തൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വചനത്തിൽ അവരുടെ മേൽ യാതൊരു വഴിയുമില്ല എന്ന് പറഞ്ഞില്ലേ, സബീലില്ല എന്ന് പറഞ്ഞില്ലേ. അതായത് കുറ്റം ചാർത്താൻ തിരിച്ചാക്രമിച്ച പ്രതിക്രിയ ചെയ്ത ശിക്ഷാ നടപടിയെടുത്ത ആ ആളുടെ മേൽ യാതൊരു കുറ്റമല്ല. അതാണ് സബീലില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി അക്രമിയായ ഒരുത്തന് ഒരാൾ ആക്രമിച്ചാൽ അവൻ ആക്രമിക്കോ എന്ന് അക്ര അതായത് ആക്രമിച്ചിട്ടില്ല, അവൻ ആക്രമിക്കാൻ ഇങ്ങനെ ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ ആ നിലക്കാണുള്ളത്. അവൻ ആക്രമിക്കുമോ എന്ന് കരുതി അവൻ്റെ മേലെന്ത് ചെയ്യില്ല, അക്രമം അഴിച്ചുവിടാൻ പാടില്ല എന്നാണ്, കഴിയൂല എന്നുള്ളതാണ്. അവൻ അക്രമി ആക്രമിച്ചാൽ മാത്രമേ അവനെതിരെ പ്രതിരോധ നടപടി സ്വീകരിക്കാൻ പാടുള്ളൂ. ആക്രമിക്കോ എന്ന് കരുതി അതിന് മുമ്പേ അവനെ കയറി അങ്ങോട്ട് ആക്രമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ അവൻ ആക്രമിക്കാൻ വരുമ്പോൾ ആ നിലക്ക് അവനെ തടുക്കുകയും പ്രതിരോധിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ശിക്ഷ അവൻ്റെ തിരിച്ച് അവനെന്നെ കൊല്ലുമല്ലോ എന്ന് ആദ്യം നമ്മൾ കണക്കൂട്ടി നേരത്തെ തന്നെ അവൻ അങ്ങോട്ട് കയറി കൊലപ്പെടുത്തുന്നത് ശരിയല്ല. അവൻ കൊലപ്പെടുത്താൻ നമ്മളിലേക്ക് വന്ന് അതിനൊരുങ്ങിയാൽ ആ നിലക്ക് നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനും അല്ലെങ്കിൽ അവനെ പിന്മാറ്റുന്ന തടുക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. ആരെങ്കിലും ആരെങ്കിലും കൊന്നാൽ ആ കൊന്നവൻ്റെ മേൽ കൊലപാതകം നടപ്പാക്കാനുള്ള അനുവാദമുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ആരാണ് അന്യായം കാണിച്ചിട്ടുള്ളത് അവനാണ് അക്രമി. അതായത് മറ്റൊരാൾക്ക് ന്യായമായതിനെ ഒരാൾ കയ്യേറ്റം ചെയ്യാൽ കൈകടത്തിയാൽ അതാണ് അന്യായം എന്നുള്ളത്. അപ്പോൾ അത് അക്രമമാണ്. അപ്പോൾ തിരിച്ച് ഒരാളങ്ങോട്ട് ചെയ്യുന്നതോ അത് ന്യായമാണ്, അതൊരിക്കലും തന്നെ എന്തല്ല, അന്യായമല്ല എന്നാണ്. അവൻ ചെയ്ത അതേ തിന്മ തിരിച്ച് പ്രതിക്രിയയായിട്ട് ഒരാൾ തിരിച്ച് ചെയ്യുകയാണെങ്കിൽ ആ തിരിച്ച് ചെയ്തവൻ എന്തല്ല, അത് ചെയ്തത് അന്യായമായിട്ടോ അവനെ ഒരു അന്യായം ചെയ്തവനായിട്ടോ ഒന്നും കണക്കാക്കൂല എന്നുള്ളതാണ്. ഇനി ഭൂമിയിൽ അക്രമം ചെയ്തവൻ, തിന്മ നടപ്പാക്കിയവൻ, ആരുടെ ജീവനും സ്വത്തും അപഹരിച്ചവനാണോ അവന് ഭൗതിക ലോകത്തും ശിക്ഷയുണ്ട്, പരലോകത്തും ശിക്ഷയുണ്ട് എന്നാണ്. ഭൗതിക ലോകത്തെ ശിക്ഷ എന്ന് പറഞ്ഞാൽ അവനെ ഈ പ്രതിക്രിയ നടപ്പാക്കിയിട്ട് ആ നിലക്ക് അത് ഏറ്റുവാങ്ങേണ്ടത്. രണ്ട്, പരലോക ശിക്ഷ നരകമാണ് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ. ഇനി ഇവിടൊക്കെ ഈ ഭാഗം വായിക്കുമ്പോൾ എടുത്തു പറയുന്ന മറ്റൊരു സംഗതി ഇവിടെ മാപ്പ് കൊടുക്കുന്നതിനെ പറ്റിയാണ്. അതായത് ആക്രമിക്കപ്പെട്ടവനെ തിരിച്ചാക്രമിക്കാൻ അനുവാദം നൽകുന്നു എന്നത് സത്യമാണ്. എന്നാൽ പ്രതികാരം ചെയ്യാതെ അവന് മാപ്പ് കൊടുക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നതെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അവനതിന് മഹത്തായ പ്രതിഫലമുണ്ട്. തനിക്ക് തിരിച്ചടിക്കാൻ അവകാശമുണ്ടായിട്ടും മാപ്പ് കൊടുക്കുന്നവൻ്റെ നന്മ എത്ര വമ്പിച്ചതാണ് എന്ന് നമുക്കിവിടെ ഇവിടെ അസ്മിൽ ഉമുർ, അതത്ര ദൃഢ ദൃഢമായ കാര്യമാണ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി അക്രമത്തിന് വിധേയ വിധേയനായവൻ ആ അക്രമിയോട് കണ്ണടക്കുകയാണെങ്കിൽ ആ ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രതാപവും ഇസ്സത്തും ഒക്കെ അള്ളാഹു വർദ്ധിപ്പിക്കുമെന്നും അവൻ അള്ളാഹിൻ്റെ ഭാഗത്ത് നിന്ന് സഹായം ഉണ്ടാവുമെന്നൊക്കെ പറയുന്നൊരു ഹദീസ് നമ്മളോട് മനസ്സിലാക്കുക. അപ്പോൾ ആ നിലക്കൊരാൾ അത് കണ്ണടക്കുകയാണെങ്കിൽ അതിനാ നിലക്കുള്ള വമ്പിച്ച പ്രതിഫലമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ അവന് പ്രതിക്രിയ ചെയ്യണമെങ്കിലുള്ള അനുവാദം ഇസ്ലാം നൽകുന്നു. ഇനി വചനത്തിൽ പ്രത്യേകം പ്രയോഗിച്ചിട്ടുള്ളൊരു വാക്കാണ് ഇന്നഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. ഒരു ഭാഗം അള്ളാഹു അക്രമികളെ ഇഷ്ടപ്പെടുന്നില്ല. രണ്ട് രൂപത്തിൽ ഇത്തരം കാര്യങ്ങളിൽ, അതായത് അക്രമം നടക്കുന്ന വിഷയത്തിൽ രണ്ട് രൂപത്തിൽ അക്രമികളുണ്ട് എന്നാണ്. ഒന്ന്, ആദ്യമായി ന്യായമില്ലാതെ ആരാണോ തിന്മ ചെയ്ത് അയാൾ അക്രമി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അങ്ങനത്തെ പോലെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. രണ്ടാമത് ഈ വിഷയത്തിൽ അക്രമി ആരാണ്? അത് ആക്രമിക്കപ്പെട്ടവൻ തന്നെയാണ്. എങ്ങനെ? അവൻ പ്രതിക്രിയ ചെയ്യുന്ന ആളാണെങ്കിൽ അവൻ പ്രതിക്രിയ ചെയ്യുമ്പോൾ, അതായത് അനുവാദമുള്ള പ്രതിക്രിയ തന്നെയാണ് അവൻ ചെയ്യാണ്. അത് ചെയ്യുമ്പോൾ മിസ്ലുഹ, അതേപോലുള്ളതേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ അത് ആ അവസരം മുതലെടുത്ത് ആ പ്രതിക്രിയ ചെയ്യാനുള്ള, പ്രതികാരം ചെയ്യാനുള്ള അനുവാദത്തെ മുതലെടുത്ത് അതിനേക്കാൾ കൂടുതലായി ശക്തമായി ഒരാൾ അക്രമിയെ തിരിച്ചടിച്ചാൽ, ആ നിലക്ക് അവനക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിച്ചാൽ, തിന്മ ചെയ്താൽ, ഈ ആക്രമിക്കപ്പെട്ട ആൾ, അതായത് അക്രമിയുടെ മേലെ പ്രതിക്രിയ സ്വീകരിച്ച ആൾ, അയാളും ഇവിടെ ളാലിമിൻ്റെ കൂട്ടത്തിൽ പെടും എന്നാണ് നമുക്ക് ആ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രകാരമൊക്കെയാണ് ഈ ഒരു വചനങ്ങളെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അള്ളാഹു ആലം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.